Guys, welcome back to my channel Ridhan official Y T. ഞാൻ ഇന്ന് ബോക്സിംഗ് മത്സരം കാണാൻ കൊല്ലം ബീച്ചിൽ പോകാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം.
ഇത് ബോയ്സിന്റെ ബോക്സിംഗ് ആണ്.
First round.
നീ പിടിക്കൂ. ഏ ഞാൻ റെഡ്. അതൊന്നും നമ്മളല്ലല്ലോ. ഞാൻ ജയിക്കുന്ന ആള്.
C P I M സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് ചേരുകയാണ്. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കായികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയകരമായി രണ്ടാം ദിവസം മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ ബോക്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താ?
കയർ തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും നാടായ കൊല്ലത്ത് തൊഴിലാളി വർഗത്തിന്റെ മുന്നണി പോരാളി, തൊഴിലാളികളുടെ അവകാശ സമരങ്ങൾക്കായി സമാനതകളില്ലാത്ത പോരാട്ടം നടത്തുന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള കായികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയകരമായി മുന്നേറുന്നു.
യാ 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 രണ്ടെണ്ണം രണ്ട്. ഇത് ഗേൾസിന്റെ ബോക്സിംഗ് ആണ്.
നീ പിടിക്കും, നീ പിടിക്കും, കൈ കഴിയുന്നു.
ഉജ്ജ്വലമായ മത്സരം കാണികൾ പ്രോത്സാഹിപ്പിക്കുക.
വാ, നീല കൊടുക്കും, നീല നീല.
കേരളത്തിന്റെ പുലിക്കുട്ടികൾ കൊല്ലത്തിന്റെ ഇടിക്കിൽ മാറ്റുരയ്ക്കുന്നു. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള ബോക്സിംഗ് മത്സരത്തിന്റെ ഭാഗമായി ഉജ്ജ്വലമായ ബോക്സിംഗ് മത്സരം.
ഞാൻ നീല നീലയാ കൊടുക്കുന്നത്, റെഡ്.
അതാ നീല ഇതില്ല. ഞാൻ ഞാൻ പറഞ്ഞു നീല അമീനിക്കള അമീനിക്കള ഇതൊക്കെ
ഞാൻ പറഞ്ഞില്ലേ നീല നല്ല രീതിയിൽ കളിക്കും, കണ്ടവരെ.
സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള കായികോത്സവത്തിന്റെ ഭാഗമായ അഖില കേരള ബോക്സിംഗ് മത്സരമാണ് ഇവിടെ നടക്കുന്നത്. സംസ്ഥാന ദേശീയ താരങ്ങൾ അണിനിരക്കുമ്പോൾ ദേശീയ റെക്കോർഡിൽ പിറവിയെടുക്കുന്ന അത്യുജ്വലമായ മത്സരം.
സ്റ്റോപ്പാക്കി. ഓ, കൊടുക്കുന്നു കൊടുക്കുന്നു കൊടുക്കുന്നു. നീല കിട്ടില്ല, നീല കിട്ടില്ല, നീല കിട്ടില്ല, നീല നീല കിട്ടില്ല.
അലറിയടിക്കുന്ന അലമാലകളെക്കാൾ കരുത്തോടെ ഇടിക്കൂട്ടിൽ കരുത്തന്മാർ. പോരാട്ടത്തിന്റെ വീര്യം അതിന്റെ അത്യുന്നതങ്ങളിൽ. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് കലോത്സവ.
കായികോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
Last and final round.
C P I എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ ചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കായികോത്സവത്തോടനുബന്ധിച്ചാണ് അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ആണുങ്ങൾ രണ്ടുപേരും ശക്തരല്ലേ? ഏ അതുകൊണ്ട് ആണുങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറത്തില്ല. പെണ്ണുങ്ങൾ അറിയാം, അത്രയ്ക്ക് ഇടിക്കത്തില്ലല്ലോ പെണ്ണുങ്ങൾ. അതുകൊണ്ട് അവര് ആദ്യമേ ചെന്ന് കയറി കൊടുക്കും. ഇതിനകത്ത്
ഇന്ത്യൻ കായിക ലോകത്തിന് കൊല്ലത്തിന്റെ സമ്മാനം ദ്രോണാചാര്യ ചന്ദ്രലാൽ സാറിന്റെ നേതൃത്വത്തിലുള്ള ടീം നയിക്കുന്ന അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ്. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ അവകാശങ്ങൾക്കായി കേരളത്തിന്റെ മണ്ണിൽ പടപൊരുതുന്ന, ഇന്ത്യയുടെ മണ്ണിൽ പടപൊരുതുന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് ചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള അഖില കേരള ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് വിജയകരമായി രണ്ടാം ദിവസം മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഇതിനകത്ത് ആരാ ജയിക്കുന്നതെന്ന് കാണാം.
Results of bout number thirteen, weight category fifty-one kilograms, women final, on points by a unanimous decision. In the blue corner, Nisi Lisi Thambi representing Idukki. Calling the medal winners in fifty-five kilograms category men, Febin S. Franco, Kollam, Abhishek Shivan, Kusat Ernakulam, Gio Papachan, Kusat Ernakulam.